ഭൂമിയിലെയും അതുപോലെ തന്നെ മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലെയും മേപ്പാടി ആസ്റ്റർ വയനാട് മെഡിക്കൽ കോളേജിലെയും സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി റോഡ് മാർഗം കൽപ്പറ്റയിലേക്കാണ് എത്തുക. നമുക്കറിയാം, സുരക്ഷയുടെ ഭാഗമായി ഗതാഗത നിയന്ത്രണം പൂർണ്ണമായും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ടൗണ് പൂർണ്ണമായും വിജനമാണ്. കടകളൊക്കെ തന്നെ ഏതാനും കടകൾ മാത്രമാണ് തുറന്ന് പ്രവർത്തിക്കുന്നത്. നേരത്തെ നിശ്ചയിച്ചതിലും വൈകുന്നതിനാൽ തന്നെ, അദ്ദേഹത്തിൻ്റെ മടക്കം വൈകുന്നതിനാൽ തന്നെ നിയന്ത്രണമൊക്കെ കുറച്ചുകൂടി സമയം ഉണ്ടാകും. എന്തായാലും അഞ്ച് മണിക്ക് ശേഷം മാത്രമേ അദ്ദേഹത്തിന് മടങ്ങാൻ കഴിയുകയുള്ളൂ. വിംസ് മെഡിക്കൽ കോളേജിൽ നിന്നും സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം നേരിട്ട് റോഡ് മാർഗം മേപ്പാടിയിലേക്ക് വരും. അദ്ദേഹത്തെ നേരത്തെയും ആളുകൾ ഈ ഹെലികോപ്റ്റർ ഇറങ്ങുമ്പോഴൊക്കെ വൻ ജനക്കൂട്ടമായിരുന്നു. ഇപ്പോഴും ആളുകൾ ഈ ഭാഗത്തൊക്കെ തന്നെ അദ്ദേഹത്തെ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ട്. ഒരു നോക്ക് കാണാനായി കുട്ടികൾ ഉൾപ്പെടെ ഈ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. നമുക്ക് അവരോട് സംസാരിക്കാം. നേരത്തെ കാണാൻ പറ്റിയിരുന്നോ പ്രധാനമന്ത്രി?
നേരത്തെ കണ്ടില്ല. ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം കാണാൻ പറ്റില്ല എന്നുള്ളൊരു ഇതിൽ വീട്ടിൽ തന്നെ ഇരുന്നു. ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു കാണാൻ വന്നിട്ട്. അപ്പോൾ ഒറ്റ ഇതിൽ ഓടി വന്നതാണ്.
ആ, കുറേ സമയമോ വന്നിട്ട്?
ആ ഒരു മണിക്കൂർ കഴിഞ്ഞു.
ഓക്കെ. പ്രധാനമന്ത്രിനെ കണ്ടോ?
ഇല്ല.
കണ്ടില്ല.
ഉം.
കാണാൻ ആഗ്രഹം കൊണ്ട് വന്നായിരിക്കും അല്ലേ?
ആ.
എന്താ നിനക്ക് പ്രധാനമന്ത്രിയോട് പറയാനുള്ളത്? എന്താണ്?
ഒന്നും പറയില്ല.
ഇല്ല, ഒന്ന് നേരിട്ട് കാണണമെന്ന ആഗ്രഹം മാത്രം അല്ലേ?
ഉം.
എവിടെയാ വീട്? എവിടെയാ?
പിണങ്ങോട് പിണങ്ങ്
പിണങ്ങോട്. ഇപ്പം കുറേ നേരമായി വന്നിട്ട്.
ആ കുറച്ച് സമയമായി.
ഇങ്ങനെ ആളുകൾ പ്രധാനമന്ത്രിയെ കാണാനായി, മടങ്ങുമ്പോഴെങ്കിലും കാണാനായി കാത്തു നിൽക്കുകയാണ്. കൽപ്പറ്റയിലെത്തി യോഗത്തിൽ ഒരു പക്ഷേ യോഗം മാറ്റിവെച്ചേക്കുമെന്നൊരു അഭ്യൂഹമൊക്കെ നിലനിൽക്കുന്നുണ്ട്. യോഗത്തിൽ യോഗം നടക്കുകയാണെങ്കിൽ യോഗ യോഗത്തിൽ പങ്കെടുത്ത ശേഷമാണ് മടങ്ങുക. സുരക്ഷയുടെ ഭാഗമായുള്ള വാഹനങ്ങൾ നിരയായി കൽപ്പറ്റ ടൗണിലൂടെ പോകുന്നുണ്ട്. മറ്റ് ആംബുലൻസുകൾ ആംബുലൻസുകളും എമർജൻസി വാഹനങ്ങളും മാത്രമേ ടൗണിലൂടെ കടത്തിവിടുന്നുള്ളൂ. മറ്റൊരു വാഹനവും ടൗണിലൂടെ കടത്തിവിടുന്നില്ല. ബൈപ്പാസ് ഉപയോഗിക്കുന്നതിന് കാര്യമായ തടസ്സമില്ല. എന്നാലും ആ ഭാഗത്തും ഗതാഗത നിയന്ത്രണം നിലവിലുണ്ട്. ചില വാഹനങ്ങളൊക്കെ ബൈപ്പാസിലൂടെ അത്യാവശ്യ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നതിനുള്ള സൗകര്യമുണ്ട്. എന്തായാലും പ്രധാനമന്ത്രിയുടെ സന്ദർശനം അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. വലിയ പ്രതീക്ഷയോടെയാണ് അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തെ ആളുകൾ നോക്കിക്കാണുന്നത്.